Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. മഞ്ഞൾ കറ, കാപ്പിക്കറ, ചായക്കറ, എന്ത് കറ പിടിച്ച വൈറ്റ് കളർ ഡ്രസ്സും നമുക്ക് നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ വെട്ടിത്തിളക്കിയെടുക്കാം, ഒരു കറ പോലും ഇല്ലാതെ തന്നെ. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മളിവിടെ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പം നമ്മൾ മാവൊക്കെ അടുപ്പത്ത് വെച്ച് വാട്ടിക്കുഴയ്ക്കുകയും അതുപോലെ തന്നെ പല പല രീതികളിലൂടെ നമ്മൾ അരിപ്പുട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ പല രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ അരിപ്പുട്ട് അടിപൊളി സോഫ്റ്റ് നല്ല ടേസ്റ്റുമായിട്ടിരിക്കും. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന പുട്ടുപൊടിയൊന്നുമല്ല കേട്ടോ. പുട്ടുപൊടി ഇല്ലെങ്കിൽ നമുക്ക് പുട്ടുണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് നമ്മുടെ അരിപ്പൊടി തന്നെ മതി കേട്ടോ. എന്നിട്ട് ദേ അതിലെടുത്തിട്ടുണ്ട് ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ട് അതിനുശേഷം അതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. ഈ നെയ്യ് കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇട്ട് ഒരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് നമ്മൾ പുട്ടിന് ഏത് രീതിയിലാണോ നിങ്ങൾ കുഴച്ചെടുക്കുന്നത്, വെള്ളം കൂടി പോവുകയേ ചെയ്യരുത്. ആ രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ചെറു ചൂടുവെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് ഒന്നെടുത്താൽ മതി. അപ്പം നെയ്യ് അടിപൊളി നല്ല സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ ടേസ്റ്റ് ആക്കാനും സഹായിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഞാൻ ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഇതേ രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ട് നമ്മൾ പുട്ടിന് കുഴയ്ക്കുന്ന പോലെ തന്നെ പൊടി പൊടിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ട് ഒരു തുള്ളി പോലും കട്ട കെട്ടത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം പുട്ടുകുറ്റിയിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനകത്ത് നിങ്ങൾക്ക് മാമ്പഴം ഉണ്ടെങ്കിൽ മാമ്പഴം ചേർത്ത് കൊടുക്കുക, ഏത്തക്ക ഉണ്ടെങ്കിൽ ഏത്തക്ക ചേർത്ത് കൊടുക്കുക. പല രീതിയിലും നമുക്ക് ചക്കയുണ്ടെങ്കിൽ ചക്കയും ചേർത്ത് കൊടുക്കാം. പല രീതിയിൽ നമുക്ക് പുട്ടുണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊന്നുമില്ലെങ്കിൽ മാങ്ങ മിക്സിയിൽ അരച്ചിട്ട് നമ്മളിതുപോലെ ആ മാങ്ങയുടെ ഒരു പൾപ്പ് കൊണ്ട് ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ പുട്ടുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള അടിപൊളി പുട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കറി പോലും ഇല്ലാതെ നമുക്കിവിടെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപോലെ ആ പുട്ടൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ആ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ് കേട്ടോ. കറി പോലും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ കറുവപ്പട്ട, ഗ്രാമ്പു, അതുപോലെ ഏലക്ക, പെരിഞ്ചീരകം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കഴുകി ഉണക്കാറുണ്ടല്ലേ. കഴുകി വറുത്താണ് ചിലർ പൊടിച്ച് വെക്കാറ്. പക്ഷേങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യില്ലേ, നമ്മളിതൊക്കെ ഉണക്കാനായിട്ട് വെക്കണം. ഇത് കഴുകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പേറ്റിയെടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കളഞ്ഞിട്ട് ഇത് വെയിലത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ വെയിൽ കൊണ്ട് ഉണങ്ങുന്നതിനെ വേണം നിങ്ങൾ പൊടിച്ച് വെക്കാനായിട്ട്. എന്നാലേ അതിൻ്റെ സ്വാദ് നിലനിൽക്കത്തുള്ളൂ. അടുപ്പത്ത് വെച്ച് വറുത്ത് വരുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകും, അതിൻ്റെ മണമെല്ലാം ഗുണമെല്ലാം പോകുന്നതാണ്. പകരം ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നിങ്ങൾ പൊടിച്ച് വെക്കുവാണെങ്കിൽ ആ ഒരു സ്വാദ് എപ്പോഴും നിലനിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പല്ല ഇതൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി മീൻകറിയുടെ ഒരു റെസിപ്പിയാണ്.
ഞാനിപ്പം നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ വെക്കത്തില്ലേ, അവരോട് ചോദിച്ച ഒരു റെസിപ്പിയാണ്. അവരുടെ മീൻകറി മീൻകറിക്ക് അടിപൊളി ടേസ്റ്റ് വരുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ റെസിപ്പിയാണിത്. അപ്പോൾ ഞാൻ ആ മൺചട്ടിയിലേക്ക് കുറച്ച് ഉലുവായും അതുപോലെ തന്നെ ഒരു ടീസ്പൂണും കടുകും കൂടി ഇട്ട് നല്ലപോലെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഈ മിക്സിയുടെ ജാറിൽ ഞാൻ എട്ടോ എട്ടോ പത്തോ ചെറിയ ഉള്ളിയും അതുപോലെ മൂന്ന് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്താണ് മിക്സിയുടെ ജാറിയിട്ട് ഇതേപോലെ ചതച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുക്കരുത്. എന്നിട്ട് ഈ എണ്ണ ഈ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച എണ്ണയിലേക്ക് ഈ ഒരു മിക്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കുടപ്പുളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നല്ലപോലെ ആ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നിങ്ങൾ നമുക്ക് വേണ്ട മസാലകൾ, എരിവിനനുസരിച്ചുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയാണ്. ഞാൻ കാശ്മീരി പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. കാശ്മീരി പൊടി ഇല്ലാത്തവർ എടുക്കണ്ട, എരിവൊക്കെ വേണ്ടവരുള്ള എരിവുള്ള മുളക് പൊടി എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ കാശ്മീരി പൊടിയല്ല എടുക്കുന്നത്, ഇതുപോലെ നമ്മുടെ സാധാ എരിവുള്ള പൊടി പൊടി തന്നെയാണ്, മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചെറു ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് ഈ നമ്മുടെ ഈ മസാല ഈ വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് വേണം നമുക്ക് മീൻ പെറുക്കിയിടാനായിട്ട്. അപ്പം നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പം എൻ്റെ ഒരു കൈ അളവിനാണ് ഉപ്പിടുക. ഈ ഉപ്പ് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, കറക്റ്റ് ഉപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൈ അളവിനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ എടുത്തിടാം. ഇപ്പോൾ ഒരു പീസ് മീനാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പീസ് മീൻ ഇട്ട് കൊടുക്കാം. പീസ് മീൻ ഇട്ട് ഇപ്പം നമ്മൾ സാധാ അയല മത്തി ഇങ്ങനെയൊക്കെ കറി വെക്കുകയാണെങ്കിൽ തന്നെ അതാണേലും മതി കേട്ടോ. ഇപ്പം ഞാൻ പീസ് മീൻ ആയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് അതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ ഫ്ലെയിം അങ്ങ് കുറച്ചിട്ടതിന് ശേഷം ആ ഫ്ലെയിം കുറഞ്ഞ് ഇട്ട് വേണം നമ്മളിതൊന്ന് കറിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ തിളച്ച് തിളച്ച് നല്ല കുറുകിയൊരു അതിൻ്റെ അകത്ത് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് കറക്റ്റാക്കി നമ്മൾ എടുക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ള കറി ഇവിടെ റെഡിയാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കറക്റ്റ് കുറുക്കി ഒന്ന് എടുക്കുന്നുണ്ട് കണ്ടോ. അങ്ങനെ ആ തീ ഒന്ന് കുറച്ചിട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീൻകറിയുടെ എണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഫ്ലെയിം നമ്മൾ നിർത്തണം കേട്ടോ. തീ ഗ്യാസ് അടുപ്പ് ഓഫാക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ മീൻകറി ഇവിടെ അടിപൊളി ടേസ്റ്റുള്ള കല്യാണ വീടുകളിലൊക്കെ വെക്കുന്ന ടേസ്റ്റുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ നല്ല മീൻ കളറിക്ക് നല്ല ചുമന്ന കളർ വേണ്ടവരുള്ളവർ കാശ്മീരി പൊടി ഉപയോഗിക്കുകയാണ് നല്ലത് കേട്ടോ. നമ്മുടെ എരിവുള്ള മുളക് പൊടി ഒരുപാട് നമുക്ക് ഇടാൻ പറ്റാത്തത് കൊണ്ട് അധികം ചുവപ്പ് കളർ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. നമ്മുടെ മഞ്ഞക്കറ പിടിച്ച തുണികൾ, ചായക്കറ പിടിച്ച തുണികൾ, അതുപോലെ എല്ലാ വസ്ത്രങ്ങളും, നമ്മൾ ഈ വെള്ള വസ്ത്രങ്ങളിലാണ് കൂടുതൽ ഈ കറകൾ പിടിക്കാറുള്ളത് അല്ലേ. അപ്പോൾ അതെങ്ങനെ ക്ലീൻ ചെയ്യാം? ഇപ്പം ഈ തുണി കറയൊന്നുമില്ല കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഒരു തുണി എടുത്താണ്. ഇതിൻ്റെ ഒരു മക്കന പോലത്തെയാണ് ഒരു തുണിയാണ്. ആ തുണിയാണ് നിവർത്തിയിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾ കലക്കിയാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതിലൂടെ ചായയുടെ കളറുണ്ടെങ്കിലും എന്ത് കറയാണെങ്കിലും ഈ ഒരൊറ്റ യൂസിലൂടെ നിമിഷ നേരം കൊണ്ട് നമുക്കിത് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾ കലക്കിയിട്ട് നമ്മുടെ തുണിയിലേക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾ ലൈവായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇത് കണ്ടില്ലേ, ആ മഞ്ഞക്കറ ഫുള്ള് ഞാൻ ആ ഒരു തുണിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്യുന്നത് ആദ്യം നമുക്കിത് പച്ച വെള്ളത്തിൽ ഈ കറ വീണ ഉടനെ നമ്മളിപ്പോൾ കല്യാണം ഫംഗ്ഷൻ എന്തെങ്കിലും പോകുമ്പോൾ നമ്മുടെ ഷർട്ടിലാണെങ്കിലും സാരിയിലാണെങ്കിലും ഈ വെള്ള വൈറ്റ് കളറിലെ ഡ്രസ്സിൽ ഇതുപോലെ കളറ് വീഴുമ്പോൾ, അല്ലെങ്കിൽ കളറുള്ള സാരിയിലാണെങ്കിൽ ഡ്രസ്സിലാണ് കളറ് വീഴുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒരു പച്ച വെള്ളത്തിൽ കഴുകിയിരിക്കണം. അതങ്ങനെ വെച്ച് ഉണങ്ങിപ്പോകരുത്. പച്ചവെള്ളത്തിൽ നിന്ന് കഴുകിയിട്ടതിന് ശേഷം വീട്ടിൽ വന്നിട്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത് കേട്ടോ. ആദ്യം പച്ചവെള്ളത്തിൽ നിന്ന് കഴുകിയതിന് ശേഷം നമുക്ക് വീട്ടിലുള്ള ഡിഷ് വാഷ്, നമ്മൾ പാത്രം ഡിഷ് വാഷ് ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു ബ്രഷ് എടുത്ത് ഇത് ഇതേ രീതിയിലൊന്ന് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. ഇത് കുറച്ച് നേരം നമ്മൾ ഇതിങ്ങനെ ഉരച്ച് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ ഒരു ഒരു പകുതി വരെ, മുക്കാൽ ഭാഗം വരെ ഇതിൻ്റെ കളർ പോയിരിക്കും കേട്ടോ. നല്ല റിസൾട്ടാണ്, നല്ലപോലെ ആ കളറൊന്ന് പോയിരിക്കും. കണ്ടോ, ഈ ഒരു രീതിയിലൊന്ന് കളർ പോയിട്ട് ഒന്നുകൂടെ ഞാൻ ഉരച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ രീതിയിൽ നമ്മുടെ ആ മഞ്ഞ കളർ നല്ലപോലെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് കഴുകി ഞെവിടിയെടുക്കാം. കണ്ട, ആ ഒന്നുകൂടെ ഞാൻ ആ ഡിഷ് വാഷ് ഒഴിച്ച ശേഷം ഒന്ന് ദേ ഇങ്ങനെ കഴുകി എടുത്തപ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഒരു മഞ്ഞ കളർ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇത് നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടിപ്പ് കൂടെ ഇതിലേക്ക് ചെയ്യേണ്ടതുണ്ട്, ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇത് കണ്ടില്ലേ, ഒന്നുകൂടെ ആ ബ്രഷ് ഇട്ട് ഒന്ന് ജസ്റ്റ് ആ മഞ്ഞ കളർ പിടിച്ച സൈഡിലെല്ലാം ഒന്ന് ഇതുപോലെ ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒന്നര ഒരു ടീസ്പൂൺ ഒന്നര ഒന്നര അല്ലെങ്കിൽ ഒരു അളവിനനുസരിച്ച് നിങ്ങൾക്ക് എന്തോരം തുണിയിൽ കറിയേണ്ട അതിനനുസരിച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ തുണി ഇതിലേക്ക് മുക്കി വെക്കുക. ഇത് മുക്കി വെച്ച് ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഇതെടുത്ത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അലക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പോൾ ഫുള്ളും ആ ഒരു തുണി തന്നെയാണ് കേട്ടോ. ഇതൊരു മക്കനാണ് ഞാൻ പറഞ്ഞായിരുന്നു, ആ ഒരു തുണി തന്നെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനകത്ത് വേറൊരു മാറ്റവും വരുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ സംശയമുണ്ട്. കഴിഞ്ഞ ഒരു മുണ്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേരെന്നോട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ മുണ്ട് തന്നെയാണോ, പിന്നെ ആ കളറ് ആ കീറിയ ഭാഗം ഉണ്ടായിരുന്നല്ലോ മുണ്ടിൻ്റെ, അത് കാണിച്ചിട്ടില്ലെന്ന്. അതും ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ട, നമ്മുടെ ആ മഞ്ഞക്കറ പിടിച്ചത് പെട്ടെന്ന് തന്നെ നല്ലപോലെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഒരു തുള്ളി പോലും ആ കറ മഞ്ഞൾ വീണാന്ന് പറയത്തില്ല കേട്ടോ. നല്ല വെള്ള കളറായിട്ട് തന്നെ അതേ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. കേട്ടോ, ഇത് കണ്ട, ഇതാണ് ഒരു ഭാഗം നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. അപ്പോൾ ഞാൻ ഈ തുണി ഒന്ന് ജസ്റ്റ് കസേരയുടെ മുകളിൽ തന്നെയാണ് വിരിച്ചിട്ടിരിക്കുന്നത്. കണ്ട, ആ ഒരു ഭാഗം നിങ്ങളൊന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മഞ്ഞക്കറ വീണതാന്ന് പറയത്തേ ഇല്ല. അത്ര നല്ല രീതിയിൽ അത് നമുക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കറകളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫസ്റ്റ് തന്നെ ആ മഞ്ഞക്കളർ ഏത് കറയാണ് ചായയുടെ ആണെങ്കിലും വീഴുവാണെങ്കിൽ ഫസ്റ്റ് പച്ചവെള്ളത്തിൽ പെട്ടെന്ന് അങ്ങ് കഴുകിയേക്കണം. അതിനുശേഷം നമുക്ക് ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു തുണിക്ക് വന്ന ഒരു മാറ്റം നിങ്ങളൊന്ന് കണ്ടു നോക്കി, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുപോലെ തന്നെ ആ മുണ്ടിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കാണിച്ച മുണ്ട് കീ ആ കീറിയൊരു ഭാഗത്തായിരുന്നു. ആ മുണ്ട് ഒരല്പം കീറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗത്ത് നല്ല കറയുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. കണ്ടില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ. ഈ മുണ്ടാണ്, കാണുന്നവർക്കറിയാം, കഴിഞ്ഞ വീഡിയോ കാണുന്നവർക്കറിയാം ഈ ഒരു കരമുണ്ടായിരുന്നു അന്ന്. ആ മുണ്ടിൻ്റെ ഒരു സൈഡ് കീറിയിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. അന്ന് തന്നെ ഞാൻ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു, എനിക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നു കണ്ട. അവർ സംശയം ചോദിച്ചപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരുന്ന വീഡിയോ കണ്ട. ആ കീറിയ ഭാഗത്ത് ആ കറ നല്ലപോലെ പോയിട്ടുണ്ട് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ലപോലെ ആ കറ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇതെല്ലാം മുണ്ട് എന്തോരം തുണികളുണ്ടെങ്കിലും വെള്ള തുണി കറയും കളറും ഒക്കെ കളറാണ് പിടിച്ചാണെങ്കിൽ പോലും നിങ്ങൾക്കിത് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.